കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് കേൾക്കൂ. നിങ്ങൾക്ക് എങ്ങനെയുള്ള സ്റ്റോറിയാണ് കേൾക്കാൻ ഇഷ്ടം? എൻ്റെ സ്റ്റോറിയിൽ ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ താല്പര്യം പോലെ എനിക്ക് തുടർന്ന് കഥ എഴുതുവാൻ വേണ്ടിയാണ്. എൻമീകൾ എന്ന ശിവപാർവതിയുടെ കഥയാണ് ഇതിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുള്ള സ്റ്റോറി. അങ്ങനെയുള്ള കഥകളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശ്രീകാശി പാർട്ട് 38. ഇന്നലെ ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഗൗരിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്നിട്ടും അവൾ അടുക്കളയിലേക്ക് രാവിലെ തന്നെ വന്നു. അവിടെ ശ്രീ ഉണ്ടായിരുന്നു. ശ്രീ അവളെ കണ്ടിട്ടും മെയിൻറ്റ് ചെയ്യാതെ അവളുടെ പണി തുടർന്നു. പക്ഷേ ഗൗരിക്ക് അവളെ കണ്ടപ്പോൾ ഇന്നലെ കാശി പറഞ്ഞ കാര്യം അവളുടെ അടുത്തേക്ക് ഓടി വന്നു. കാശി, അവൻ പറഞ്ഞത് നുണയായിരിക്കുമോ? പക്ഷേ കാശിക്ക് എൻ്റെ ചേച്ചി എന്ന് വെച്ചാൽ ജീവനായിരുന്നില്ലേ? ഗൗരി ശ്രീയെ തന്നെ നോക്കിക്കൊണ്ട് ആലോചിച്ചു. ശ്രീയെ തന്നെ ഗൗരി നോക്കി നിൽക്കുന്നത് കണ്ട് ശ്രീ അവളെ തിരിഞ്ഞു നോക്കി. ശ്രീ പുരികം പൊക്കി എന്താണെന്ന രീതിയിൽ ചോദിച്ചതും ഗൗരി ഒന്നുമില്ലെന്ന് തലയാട്ടി. പക്ഷേ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയ ശ്രീക്ക് എന്തോ മനസ്സിലായ പോലെ. എന്തു പറ്റി? എന്ത്? ഗൗരി മനസ്സിലാവാതെ ചോദിച്ചതും ശ്രീ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ നെറ്റിയിലൊന്ന് തൊട്ട് നോക്കി. നല്ല പനിയുണ്ടല്ലോ ഗൗരി നിനക്ക്. വയ്യെങ്കിൽ എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? വന്നേ, അവിടെ പോയിരിക്ക്. അവളെ പിടിച്ചുകൊണ്ട് ശ്രീ അത് പറഞ്ഞതും ഗൗരി ആ കൈ തട്ടിക്കളഞ്ഞു. എന്നെ നോക്കാൻ എനിക്കറിയാം. നിന്നെ നീ നോക്കിക്കോ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പനിക്കുന്നു, നീ പോയി കിടക്ക്. ഇവിടെ ഗുളിക കാണും, ഞാൻ എടുത്തു തരാം. ശ്രീ ധൃതിയിൽ ഗുളിക നോക്കുന്നത് കണ്ടതും ശ്രീ ഒരു പാവമാണ്. അവിടെ ജീവിതം കൊണ്ട് തന്നെ ഒരുപാട് അനുഭവിച്ചു. അവൾ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല. ഇനി കാർത്തികിനെ പേടിച്ച് നിന്ന് കാണുമോ? ഗൗരി ആത്മാ. ഗൗരി എന്താ ഈ ആലോചിക്കുന്നേ? ഇതാ ഇത് വാങ്ങിക്ക്. ശ്രീ അവൾക്ക് നേരെ ഗുളിക നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗൗരി അവളെ ഒന്ന് നോക്കി അത് വാങ്ങി. അവിടെ ജഗ്ഗിലുള്ള വെള്ളമെടുത്ത് കുടിക്കാൻ നിന്നതും അത് കുടിക്കാതെ ഞാൻ ചൂടുവെള്ളം നൽകാം, അതാണ് നല്ലത്, പനിയല്ലേ, ജലദോഷം കൂടെ വരും. അവൾ അതും പറഞ്ഞ് അവൾക്ക് ചൂടുവെള്ളം കൊണ്ടുവന്ന് നൽകിയതും ഗൗരി ഒരു തരം വേദനയോടെ അവളെ നോക്കി നിന്നു. നീ എന്താടി ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? മരുന്ന് കുടിക്ക്, എന്നിട്ട് പോയി കിടക്കാൻ നോക്ക്, നിനക്ക് തീരെ വയ്യ.
ശ്രീ അതും പറഞ്ഞ് അവളെ നോക്കിയതും ഗൗരി അവളെ ഒന്ന് നോക്കി ഗുളിക കുടിച്ചു. ഇനി നീ പോയി കിടക്ക്. ഗൗരി എണീപ്പിച്ചുകൊണ്ട് ശ്രീ അത് പറഞ്ഞതും പെട്ടെന്ന് ഗൗരി അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ആദ്യം ശ്രീ ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ ഒരു സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. സോറി, ഒരുപാട് സോറി. അതും പറഞ്ഞ് ഗൗരി അവൾക്ക് മുഖം കൊടുക്കാതെ പെട്ടെന്ന് അവിടെ നിന്നും ഓടിപ്പോയി. ശ്രീ അത് നോക്കി നിന്നു. ഗൗരി സങ്കടത്തോടെ ഓടി മുകളിൽ വരുമ്പോൾ ശരണ്യ ഒരു ചിരിയോടെ അവരുടെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നതും ഒപ്പമായിരുന്നു. ഇത് കണ്ടതും ഗൗരി ദേഷ്യത്തിൽ അവിടെ കയ്യും കെട്ടി നിന്നു. ഗൗരിയെ കണ്ടതും ശരണ്യ ഒരു പുച്ഛത്തോടെ പോകാൻ നിന്നതും ഗൗരി അവളുടെ കയ്യിൽ പിടിച്ചു. നിനക്ക് എന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? ഒന്ന് പോടി, നിന്നിൽ നിന്നും കിട്ടാത്തതല്ലേ എന്നിൽ ആഗ്രഹിക്കുന്നത്, അത് നിന്റെ കഴിവ് കേട്. ശരണ്യ അവൾ അതും പറഞ്ഞു പുച്ഛത്തോടെ പറഞ്ഞതും ഗൗരി ദേഷ്യം കയറി അവളുടെ മുഖത്തടിച്ചു. ശരണ്യ ഞെട്ടിത്തരിച്ചുകൊണ്ട് അവളെ ദേഷ്യത്തിൽ നോക്കി. നാണമില്ലേ നിനക്ക്? ഇത്രയും തരം താഴ്ന്ന് നീ സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ നീ ഇതോർത്ത് സങ്കടപ്പെടും. നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് മനസ്സിലായില്ല അല്ലേ? നീയായിട്ട് നിന്റെ ജീവിതം നശിപ്പിച്ചതല്ലേ. പിന്നെ ഇനി ഈ ഭാഗത്തേക്ക് നീ വന്നാൽ എന്ന് ഞാൻ പറയുന്നില്ല, അത് നിനക്ക് വൈകാതെ മനസ്സിലായിക്കോളും. ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവൾ മുറിയിൽ വരുമ്പോൾ കാശി അവിടെ ഫോണിലും നോക്കി കിടപ്പുണ്ട്. നിനക്ക് നാണമില്ലേ കാശി? എന്തിനാ ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചത്? നിനക്ക് എന്തിൻ്റെ അസുഖമാണ്? ഗൗരി അവൾ ദേഷ്യത്തിൽ പറയുമ്പോൾ അവൻ്റെ മുഖത്ത് വെറും പുച്ഛം മാത്രമായിരുന്നു. അവളായിട്ട് ഇങ്ങോട്ട് വന്നത്, ഞാനായിട്ട് പോയതല്ല. ഫോണിലേക്ക് നോക്കി ഒരു കൂസലുമില്ലാതെ തന്നെ അവൻ പറഞ്ഞു നിർത്തി. എന്താ ഗൗരി, ശ്രീ നിന്റെ ചേച്ചി കൊല്ലാൻ കൂട്ടു നിന്നിട്ടും നീ ഇങ്ങനെ പ്രതികരിക്കാതെ നടക്കുന്നത്? എന്നിട്ട് ഈ ചെറിയ കാര്യത്തിനാണോ നീ പ്രതികരിക്കുന്നത്? കാശിയേഷൻ അവൻ ഒരു ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും മുറിയിൽ നിന്നും പോകാനൊരുങ്ങിയ ഗൗരി ഒന്ന് നിന്നു. ഇപ്പോൾ നമ്മുടെ രണ്ടു പേരുടെയും ആവശ്യമാണ് ശ്രീക്ക് പണി നൽകണം എന്നത്. നീ എൻ്റെ കൂടെ ഒന്ന് കണ്ണടച്ച് നിന്ന് തന്നാ മതി, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഞാനൊന്ന് ആലോചിക്കട്ടെ. അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും കാശിയുടെ മുഖത്ത് ഒരു വിജയച്ചിരിയുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഗൗരി, നീ ഞാൻ പറഞ്ഞതെല്ലാം നീ വിശ്വസിച്ചു. പാപം, ഇതൊന്നും അറിയാത്ത സ്ത്രീയും. ഇത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇനി നീയായിട്ട് അവളെ എൻ്റെ അടുത്തേക്ക് എത്തിക്കും.
കാശി അതും ആലോചിച്ചു പുച്ഛിച്ചു. ഗൗരി, നിനക്കെങ്ങനെയുണ്ട്? പുറത്തു പോകാൻ റെഡിയായി വന്ന ശ്രീ ആദ്യം പോയത് ഗൗരിയുടെ അടുത്തേക്കായിരുന്നു. ഗസ്റ്റ് മുറിയിൽ കിടക്കുവായിരുന്നു ഗൗരി. ഞാൻ ഓക്കെയാണ്. ശ്രീയെ ഒന്ന് നോക്കി ഗൗരവത്തിൽ പറഞ്ഞ് അവൾ അവിടെ കിടന്നു. ഗൗരി, ഞാൻ കാശിയുടെ കൂടെ പുറത്തേക്ക് പോകുകയാ. അമ്മയുടെ ചില സ്ഥാപനത്തിലേക്കെല്ലാം. നീ കൂടെ വരുന്നോ? എന്തിന്? നിനക്കും എല്ലാം കാണാലോ. പോകുന്ന വഴിക്ക് ഒന്ന് ഹോസ്പിറ്റലിലും പോകാം. ഗൗരി മിണ്ടാതെ അവിടെ കിടന്നു. ഞാൻ വരുന്നില്ല. ഹോസ്പിറ്റലിലെങ്കിലും പോകാം. ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലേ? അതും പറഞ്ഞ് മുഖത്ത് കൈവച്ച് അവൾ തിരിഞ്ഞു കിടന്നു. വാ ഗൗരി, നിനക്ക് എന്നോട് മിണ്ടണം എന്നില്ലെങ്കിൽ മിണ്ടണ്ട. നീ ഒന്ന് കൂടെ വാ പ്ലീസ്. നീ ഇങ്ങനെ പനിച്ചു കിടക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഞാൻ പുറത്ത് കാണും. നിനക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ വാ. ശ്രീ അതും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും ഗൗരി തിരിഞ്ഞ് അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. എന്തോ ആലോചിച്ചുകൊണ്ട് ഗൗരിയും ഒന്ന് ഒരുങ്ങിയിറങ്ങി. ഗൗരി വരുമ്പോൾ ശ്രീയും കാശിയും അവിടെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഗൗരിയെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ ശ്രീ അവളെ കൈപ്പിടിച്ചു. അവർ ഒപ്പം വണ്ടിയിലേക്ക് കയറി. ശ്രീ, എവിടേക്കാ ആദ്യം പോകുന്നേ? നമുക്ക് ആ അനാഥാലയം വരെ പോകാം കാശിയേട്ടാ. ഗൗരി യാത്രയിൽ ഉടനീളം സൈലന്റ് തന്നെയായിരുന്നു. കാശിയും ശ്രീയും അത് ശ്രദ്ധിച്ചിരുന്നു. അവർ അവിടെ വന്നിറങ്ങുമ്പോൾ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അനാഥ എന്നതിനപ്പുറം മനോനില കൈവിട്ടവരും അവിടെ ഉണ്ടായിരുന്നു. അവരെയെല്ലാം അവിടെയുള്ളവരെ നോക്കിക്കൊണ്ട് നേരെ പോയത് അവിടുത്തെ ഓഫീസിലേക്കാണ്. അവിടുത്തെ ആള് ഇവരെ കണ്ടതും ഒന്ന് നോക്കി നിന്നു. പെട്ടെന്ന് എണീറ്റ് വന്ന് ശ്രീയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങളുടെ ശ്രീദേവിയുടെ മോളല്ലേ, അവളെ പോലെ തന്നെയുണ്ട് കാണാൻ, സുന്ദരി. അവർ സന്തോഷത്തോടെ അവളെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞതും ശ്രീ സന്തോഷത്തോടെ അവരെ നോക്കി. ഇത് എൻ്റെ ഭർത്താവ് കാശിനാഥൻ, ഇതെൻ്റെ സഹോദരിയാ ഗൗരി. ശ്രീ അങ്ങനെ പരിചയപ്പെടുത്തിയതും ഗൗരി ഒരു സങ്കടത്തോടെ അവളെ നോക്കി. വാ മക്കളിരിക്ക്. ഹേയ്, എനിക്ക് ഇവിടെ ഒരാളെ കാണണം, ഒരു അരവിന്ദ് എന്ന് പറയുന്ന. അത് പറഞ്ഞുകൊണ്ട് ശ്രീ അവരെ നോക്കിയതും ആ മനസ്സിലായി, വാ. അതും പറഞ്ഞ് അവർ മുമ്പിൽ നടന്നു. കൂടെ തന്നെ ഇവരും. ആ അരവിന്ദ് എന്ന പേര് കേട്ട് അത് തന്നെ ഓർത്താണ് ഗൗരി ഇവരുടെ കൂടെ നടക്കുന്നത്. മോനെ അരവിന്ദ്. അങ്ങോട്ട് നോക്കി ഒരു മൂലയിൽ തിരിഞ്ഞിരിക്കുന്ന അവനെ വിളിച്ചതും അവരുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ അവനെ കണ്ട് ഗൗരി ഞെട്ടിപ്പോയി. അരവിന്ദ്, ആനന്ദു.
ഗൗരി ഞെട്ടിക്കൊണ്ട് വിളിച്ച് അവനെ പോയി കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് കാശിയും ശ്രീയും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. പോ പോ. അരവിന്ദ് അവളെ തള്ളി മാറ്റിക്കൊണ്ട് അത് പറഞ്ഞതും ഗൗരി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അരവിന്ദ്, നിനക്കെന്നെ അറിയില്ലേ, ഗൗരിയാണ് ഞാൻ. ഗൗരി അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ കൈ തട്ടിമാറ്റി. പോ പോ, എല്ലാവരും ചീത്തയാണ്, പോ. അവളുടെ അടുത്തു നിന്നും മാറി നിന്നുകൊണ്ട് പറഞ്ഞതും പെട്ടെന്ന് അവൻ്റെ കണ്ണിൽ ശ്രീയും കാശിയും പെട്ടതും അവൻ ഒരു തരം പേടിയോടെ ഓടിപ്പോയി ശ്രീയെ പിടിച്ചു. ഓടിക്കോ, ഇയാൾ ചീത്തയാണ്, ഓടിക്കോ ഓടിക്കോ. ശ്രീയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് കാശിയെ പേടിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീ ഒന്നും മനസ്സിലാവാതെ നിന്നു. എന്തു പറ്റി? ഇയാൾ കൊല്ലും, പേടിയ. അവൻ്റെ ഭാവമെല്ലാം മാറി. അവൻ കൈയൊക്കെ വിയർത്ത് പെട്ടെന്ന് അവൻ ബോധം കെട്ട് നിലത്തേക്ക് വീണതും ഗൗരി ഓടി വന്ന് അവനെ നോക്കി. അനന്തു മോളെ, സുഖമില്ലാത്ത ആളാണ്, ഉള്ളിൽ എന്തോ ഭയമുണ്ട്, അതാണ് ഇങ്ങനെ സംഭവിച്ചേ. അതും പറഞ്ഞു തീർന്നേക്ക് അവിടെ കുറച്ചു പേർ ഓടി വന്ന് അവനെ താങ്ങി പിടിച്ച് കൊണ്ടുപോയിരുന്നു. ഗൗരി നിറമിയോടെ അതെല്ലാം നോക്കി നിന്നു. തുടരും.